Jeremiah പ്രവചനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്ന മൂഢന്മാരും ബുദ്ധിഹീനരുമായ ജനമേ. നമ്മിൽ പലർക്കും കണ്ണുണ്ട്, പക്ഷേ നാം പലതും കാണേണ്ടതുപോലെ കാണുന്നില്ല. അത് വലിയ ഒരു പരാജയമാണ്. നമുക്ക് ചെവിയുണ്ട്, പക്ഷേ കേൾക്കേണ്ടതുപോലെ കേൾക്കുന്നില്ല. അത് തികച്ചും പരാജയപ്പെടുന്ന ഒരു കാര്യമാണ്. ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവവും പറഞ്ഞത് അത് തന്നെയാണ്. കണ്ണ് ഉണ്ടായിട്ടും കാണാതെ ഇരിക്കുന്ന, ചെവി ഉണ്ടായിട്ടും കേൾക്കാതെ ഇരിക്കുന്ന ജനം, അവരെ ദൈവത്തിന്റെ ആത്മാവ് വിളിക്കുന്നത് മൂഢന്മാർ എന്നാണ്, ബുദ്ധിഹീനർ എന്നാണ്. ഈ ലോകത്തിലേക്ക് നമ്മുടെ കണ്ണുകളെ ഒന്ന് ഓടിച്ചാൽ എത്രയോ ദൈവത്തിന്റെ കരവിരുത് കാണാൻ കഴിയും. ദൈവത്തിന്റെ സൃഷ്ടിയുടെ മഹാത്മ്യവും അതിന്റെ ബാഹുല്യവും പ്രകൃതിയിൽ ദൈവം വരച്ചു വച്ചിരിക്കുകയാണ്. ചിലർക്ക് കണ്ണുണ്ട്, അത് കാണാനായിട്ട് കഴിയുന്നില്ല. ദൈവത്തിന്റെ ശബ്ദത്തിന്റെ മാധുര്യം പക്ഷി മൃഗാദികളിലൂടെ ദൈവം ലോകത്തിന് ബോധ്യമാക്കിയ വ്യത്യസ്തമായ ശബ്ദ തരംഗങ്ങൾ, ചെവിയുണ്ട് പക്ഷേ കേൾക്കുന്നില്ല. ഇത് ദൈവത്തിന്റെ ഒരു കരവിരുതല്ലാതെ മറ്റെന്താണ്? ദൈവത്തിന്റെ സ്നേഹമല്ലാതെ മറ്റെന്താണ്? ഈ കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കണ്ണ് ഉണ്ടായിട്ടും കാണാതിരിക്കുന്നവരും ചെവി ഉണ്ടായിട്ട് കേൾക്കാതിരിക്കുന്നവരും മൂഢന്മാരായ പോലെ നമ്മളാകരുത്. നമുക്ക് കൺതുറന്ന് കാണുകയും ചെവി തുറന്ന് കേൾക്കുകയും ചെയ്യാം.